Hey guys, welcome back. SK ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ വന്നേക്കണത് ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഗുണ്ടൂരിൽ നിന്ന് നേരെ വിജയവാഡയിലേക്കൊന്ന് പോവാണ്. അതും ബസ് റൂട്ടിലാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ബസ്സിലാണ് പോകുന്നത്. അപ്പൊ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു കൊല്ലങ്ങളായി ഒരു ബസ് യാത്ര ചെയ്തിട്ട്, കാരണം നമ്മുടെ കയ്യിൽ കാറും ബൈക്കുള്ള കാരണം നമ്മൾ അധികം ബസ്സും ഓട്ടോറിക്ഷയൊന്നും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ആന്ധ്രയിൽ വന്നപ്പോഴാണ് ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ ബസ്സിലേക്ക് നമ്മൾ കയറാൻ പോകുന്നത്. അപ്പൊ ഇവിടുത്തെ ബസ് യാത്ര എങ്ങനെയുണ്ടെന്നും അതുപോലെ തന്നെ വിജയവാഡയിലേക്ക് എന്തിനാണ് പോണേന്നുള്ളതൊക്കെ നമ്മൾക്ക് വഴിയെ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പൊ ദേ ഏകദേശം 5:30 ആയിട്ടുണ്ട് കേട്ടോ. നേരെ ദേ 5:30 ആയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടുന്ന് നേരത്തെ ഇറങ്ങാണ്. ഏകദേശം ഒരു 2 മണിക്കൂർ യാത്ര ഉണ്ടെന്നാണ് പറഞ്ഞേക്കണത് വിജയവാഡയ്ക്ക്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാണ്. കീർത്തുദേ കുളിച്ച് റെഡിയായി മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാം കഴിഞ്ഞ് ഇനി ഞാനിപ്പോൾ താഴെ പോയിട്ട് ചായ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇവിടുന്ന് ബസ് സ്റ്റാൻഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇവരുടെ ട്രാൻസ്പോർട്ട് ഇവിടെ അടുത്ത് തന്നെയാണ് ഉള്ളത്. അപ്പോൾ അവിടേക്ക് നേരെ ഞങ്ങൾ ഇവിടുന്ന് ഓട്ടോറിക്ഷ വിളിച്ച് അല്ലെങ്കിൽ നടന്നിട്ടോ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് എത്തുന്നതാണ്. അപ്പൊ അങ്ങനെയാണ് പ്ലാൻ ചെയ്തേക്കണത്. അവിടെ എത്തിയിട്ട് നമുക്ക് ബസ് കയറി നേരെ അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ട്രാവലിങ്ങിലേക്ക് കിടക്കാം.
അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി 100 രൂപയുടെ ടിക്കറ്റ് എടുത്തുട്ടാ. രണ്ടുപേർക്ക് 100 രൂപയാണ്. കീർത്തനയുടെ അമ്മയുണ്ടായിരുന്നു. കീർത്തനയുടെ അമ്മ ആധാർ പിടിച്ച കാരണം ആധാർ കാട്ടി കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം ഉണ്ട് ട്ടോ അവിടെ. പക്ഷേ കീർത്തന ആധാർ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അമ്മ ആധാർ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കാരണം അമ്മയ്ക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയിട്ട് ഇവിടുത്തെ ഉള്ള സ്ത്രീകൾക്ക് ആന്ധ്രയിൽ ആധാർ മാത്രം കാണിച്ചു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാം. അങ്ങനെ ഞങ്ങളിതേ ബസ്സിൽ കയറി ഇതേ യാത്ര തുടങ്ങിയേക്കാണ് കേട്ടോ. അമ്പാടിയാണെങ്കിൽ അമ്മയുടെ കയ്യിൽ കിടന്നിട്ട് ഉറക്കത്തിലാണ് കേട്ടോ. രാവിലെ നേരത്തെ എണീറ്റ കാരണം അവന് നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങളാണെങ്കിൽ ഗൂഗിൾ മാപ്പും കാര്യങ്ങളൊക്കെ ഓണാക്കി വെച്ചിട്ടാണ് യാത്ര ചെയ്യണത്. അമ്മയാണെങ്കിൽ 3-4 വട്ടം പോയിട്ടുണ്ട്. എന്നാലും നമ്മൾ ജസ്റ്റ് ഗൂഗിൾ മാപ്പ് നോക്കി അതിങ്ങനെ ഇരിക്കണത് നമുക്കൊരു കാണാൻ നല്ല രസമാണ് കേട്ടോ. അത് കാരണമാണ് ഞങ്ങൾ ഗൂഗിൾ മാപ്പൊക്കെ വെച്ചിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങി ഓട്ടോറിക്ഷയിലാണ് ഇനി യാത്ര. ഏകദേശം ഒരു 3-4 കിലോമീറ്ററോളം ഓട്ടോറിക്ഷയിൽ യാത്രയുണ്ട് കേട്ടോ. കാരണം അവിടേക്ക് ബസ് അങ്ങനെ അധികം പോവാത്ത കാരണമാണെന്ന് തോന്നുന്നു. ഓട്ടോറിക്ഷയിലാണ് പിന്നെ ഞങ്ങൾ കയറിപ്പോയത്. അമ്പാടിയാണെങ്കിൽ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇത് എണീറ്റിരിക്കുകയാണ് കേട്ടോ. ആന്ധ്രയിലെ ഏറ്റവും കൂടുതൽ ഓട്ടോറിക്ഷ യാത്രയാണ് ഞങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊരു വേറെ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കൃഷ്ണ നദിയാണ്. കൃഷ്ണ നദിയുടെ ഭാഗത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ നമ്മൾ ക്ഷേത്രത്തിലേക്കാണ് എത്തിയേക്കണത്. കനകദുർഗ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നേക്കണത്. അപ്പൊ ഇവിടെ തൊഴാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വിജയവാഡയിലേക്ക് വന്നേക്കണത്. ഇന്നത്തെ ദിവസമായ കാരണം തിരക്കും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് പോകണം. ഇവിടെ മൊബൈലും ക്യാമറ അങ്ങനെയുള്ള ഐറ്റംസും കാര്യങ്ങളൊന്നും ഇവിടെ ഉള്ളിലേക്ക് അങ്ങനെ കയറ്റിട്ടില്ല കേട്ടാ. പിന്നെ ദേ കീർത്തനയുടെ പിന്നാലെ ആണെങ്കിൽ മുല്ലപ്പൂ വേണോ വേണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. കീർത്തനയ്ക്കാണെങ്കിൽ മുല്ലപ്പൂ വെക്കാൻ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങി കൊടുക്കാത്തതിന്റെ ദേഷ്യമാണ് ഇവള് ഇവിടെ കണ്ടത്. അങ്ങനെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടുന്ന് ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട്. പിന്നെ ഈ കനകദുർഗ ക്ഷേത്രം ഒരു മലമുകളിലാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ചവിട്ടുപടിയൊക്കെ കയറി മുകളിലേക്ക് കയറാം. അപ്പോൾ ഇവിടെ കച്ചവടക്കാര് താഴത്തുണ്ട് കേട്ടോ. അമ്പാടീനെ ആണെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചു പിടിച്ചിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് നടക്കണത്. കച്ചവടക്കാരെ കണ്ടു കഴിഞ്ഞാൽ അവൻ പിന്നെ അവന്റെ പരിപാടി തുടങ്ങും. അതിനു മുമ്പേ ഒരാൾ സൈഡ് വലി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ കീർത്തന. അവളാണെങ്കിൽ കച്ചവടക്കാരുടെ അടുത്ത് പോയിട്ട് എന്തൊക്കെയാ വിലയും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. ഇനി നമ്മൾ മുകളിൽ പോയി തൊഴുതിറങ്ങിയിട്ട് നമുക്ക് ബാക്കിയുള്ള വിശേഷം.
ഗായ്സ്, അപ്പൊ നമ്മള് തൊഴുതിറങ്ങിയേക്കാണ്. മുകളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പൊ അത് കാരണം നമ്മൾ ഇവിടെ വെച്ചു, മൊബൈലും വെച്ചാ കാരണം. ഇപ്പൊ അതേ നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയതേ ഇപ്പൊ പ്രസാദൊക്കെ വാങ്ങിയതേ കീർത്തനത് അവിടെ കഴിക്കാനട്ടാ. കീർത്തുവാ പ്രസാദം എന്തുട്ടായിരുന്നു?
പുളിഹാര, ലഡു.
ലഡു. അപ്പൊ അത് ദേ വാങ്ങി ഞങ്ങള് ദേ ഇപ്പൊ അടുത്ത സ്ഥലത്തേക്ക് പോവാ. അല്ല, ഇത് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. ഒരു മലയുടെ മുകളിലാണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. ഇപ്പൊ അമ്പലവും ശിവനും പിന്നെ ആരൊക്കെ അവിടെ
എല്ലാവരും ഉണ്ട് അവിടെ.
ഉണ്ടല്ലേ, എല്ലാവരും ഉണ്ട്. അപ്പൊ എല്ലാവരെയും തൊഴുത് ഞങ്ങൾ ഇറങ്ങിയേക്കാണ് ഇപ്പോ.
കുട്ടീനെക്കാട്ടും വലത്താണ് നമ്മുടെ കീർത്തന. കച്ചവടക്കാരുടെ ഭാഗത്തേക്ക് ഓടിക്കേറാ, വിലകളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുക, പിന്നെ തിരിച്ചു പോരാ. ഒന്നും വാങ്ങില്ല കേട്ടോ. ജസ്റ്റ് കടകളിലൊക്കെ കയറിയിട്ട് വിലയും കാര്യങ്ങളൊക്കെ, അവൾക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളുടെയൊക്കെ വിലയും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഇറങ്ങി.
ഗായ്സ്, അങ്ങനെ ഞങ്ങള് ഭക്ഷണം കഴിച്ചു. പാപ്പു കഴിച്ചില്ലേ? പാപ്പു കഴിച്ചതേ. പാപ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാ ശരിക്ക് ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒന്നിനും കൊള്ളാത്ത ഭക്ഷണം. നമ്മള് വിശപ്പുള്ള കാരണമാണ് നമ്മൾ കഴിച്ചത് അല്ല.
ഈ ഭാഗങ്ങളിൽ നല്ല കച്ചവടക്കാര് ഉണ്ട് കേട്ടോ. അമ്പലമുള്ള കാരണമാണ് ഫുള്ള് കച്ചവടവും കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ദേ കീർത്തും അമ്മയും ഭക്ഷണം കഴിച്ച് നേരെ ഞങ്ങൾ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാണ്. അപ്പൊ ഇവിടുന്ന് ഓട്ടോറിക്ഷക്കാർ നമ്മുടെ പിന്നാലെ കൂടിയേക്കായിരുന്നു. അപ്പൊ അങ്ങനെ ദേ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് നേരെ നമ്മൾ ഇനി ബസ് സ്റ്റാൻഡിലേക്കാണ് പോകുന്നത്. നമ്മളെ വണ്ടിയിലിരുന്ന് ചർച്ച ചെയ്യാറുന്നു നമുക്ക് എവിടേക്കൊക്കെ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ഭവാനി ഐലൻഡ് ആയിരുന്നു നമ്മൾ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെ പോയി കഴിഞ്ഞ് ഈ സമയത്തൊന്നും അത്ര വലിയ കാണാനുള്ള കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ബസ് സ്റ്റാൻഡ് എത്തിയേക്കാണ് കേട്ടോ. വലിയൊരു ബസ് സ്റ്റാൻഡ് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. KSRTCക്ക് പകരം നമ്മുടെ APRTC ആണ്. ആന്ധ്രാപ്രദേശ് ബസ്സുകളാണ് ഇവിടെ കിടക്കുന്നത്. നമുക്ക് ഗുണ്ടൂർ ജംഗ്ഷനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ അത് വണ്ടി എവിടെയാണ് കിടക്കണത് ആ ഭാഗത്തേക്കാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ കീർത്തുവിൻ്റെ അമ്മയ്ക്ക് ഇവിടെ എല്ലാ സ്ഥലങ്ങളും അറിയാം. അത് കാരണം നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, ഭാഷയുടെ പ്രശ്നമില്ല. കീർത്തനയ്ക്കും അമ്മയ്ക്കും നന്നായിട്ട് തെലുങ്ക് അറിയാം. അത് കാരണം നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഗുണ്ടൂർ ജംഗ്ഷനിലേക്കുള്ള വണ്ടിയിൽ കയറാണ്.
ഗായ്സ്, അപ്പൊ ഞങ്ങള് വീണ്ടും പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഈ ചെക്കൻ കാരണാണ് ട്ടാ. ചെക്കനെ അപ്പിട്ടു.
സ്നഗിയിൽ അപ്പിട്ട കാരണം നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ല. അപ്പൊ അത് കാരണം ഞങ്ങള് ടോയ്ലറ്റിൽ പോയി കഴുകി വൃത്തിയാക്കി ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇപ്പൊ അതെ വീണ്ടും നമ്മള് ബസ്സിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് യാത്ര ചെയ്യുമ്പോൾ അമ്മയുടെ ആധാർ കാർഡ് അവിടെ പിടിച്ചു കേട്ടോ. കാരണം ഇത് കേരളത്തിലുള്ള ആധാർ കാർഡാണെന്ന് പറഞ്ഞിട്ട് അവർ നമ്മളതിനെ പിടിച്ച് അങ്ങനെ 150 രൂപ കൊടുത്ത് നമ്മൾ ടിക്കറ്റ് കൊടുത്തിട്ടാണ് യാത്ര വീണ്ടും തുടർന്നത്. അങ്ങനെ ഞങ്ങൾ വീട് എത്തിയിട്ടാ. വീട് ഏകദേശം ഒരു ഉച്ച സമയമായപ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്.
ഹേ ഗൈസ്, അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയേക്കാണ്. ഇപ്പൊ ഏകദേശം 10:30 കഴിഞ്ഞിട്ടുണ്ട് ട്ടാ. അപ്പൊ ഇന്ന് ശരിക്കും ഞങ്ങൾ ഒരു അമ്പലം തൊഴാൻ വേണ്ടിട്ട് പോയതാണ്. അത് അമ്പലത്തിന്റെ പേര് എന്നിട്ട് ദുർഗാ ക്ഷേത്രമാണ്. അതുപോലെ തന്നെ ശിവന്റെ ഇതുണ്ട്, കുറെ അമ്പലങ്ങളുണ്ട്. ഒരു മലയുടെ മുകളിലാണ് നമ്മള് ഏകദേശം പഴനിയുടെ ഉയരമില്ല, പക്ഷെ എന്നാലും ചെറിയൊരു ക്ഷേത്രം. അവിടെ മൊബൈലോ കാര്യങ്ങളോ അലൗഡ് അല്ല. പക്ഷെ ചിലവരൊക്കെ ഇത് എന്താ പറയാ, ഒളിച്ചും പാത്തിട്ടൊക്കെ കൊണ്ടുവരുന്നുണ്ട്. അത് കാരണം പക്ഷെ നമ്മൾ പിന്നെ ആദ്യമായിട്ട് പോയ കാരണം നമ്മൾ റൂൾസ് കറക്റ്റായിട്ടാണ് പോയത്. പിന്നെ ഇവിടുന്ന് പോകുമ്പോ KSRTC, KSRTC അല്ലേ ഇവിടുത്തെ APSRTC ആണ്. അപ്പൊ ആന്ധ്രാപ്രദേശ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആധാർ ഉണ്ടെങ്കിൽ സ്ത്രീകൾക്ക് ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റും. അതൊരു നല്ലൊരു കാര്യമാണ്. അത് നമ്മുടെ കേരളത്തിലാണെങ്കിൽ അത് നടക്കണ കാര്യമല്ല. അത് ചിലപ്പോ KSRTC വരെ ചിലപ്പോ ഉപേക്ഷിക്കേണ്ടി വരും അവർക്ക്. കാരണം ഓൾറെഡി നഷ്ടത്തിലാണ്, അതും കൂടാതെ ഇതും കൂടി ആകുമ്പോ നല്ല നഷ്ടത്തിലാവും. അപ്പൊ ഇവിടെ സ്ത്രീകൾക്ക് ആധാർ കാണിച്ചു കൊടുത്താൽ മാത്രം മതി, ഫ്രീ ടിക്കറ്റ് ആണ്, എത്ര ദൂരം വേണമെങ്കിലും സഞ്ചരിക്കാം.
പക്ഷേ ഈ സ്റ്റേറ്റിലുള്ളവർക്ക് മാത്രം.
അത് നല്ലത്. ഈ സ്റ്റേറ്റിലുള്ളവർക്ക് മാത്രം. കാരണം കീർത്തനയുടെ അമ്മ കാണിച്ചു കൊടുത്തു, പക്ഷെ അത് അവർ ചെക്ക് ചെയ്തില്ല. പക്ഷെ നമുക്ക് അത് ഫ്രീ ആയിട്ട് പോകാൻ പറ്റി. പിന്നെ കീർത്തന ആധാർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല. ഉണ്ടെങ്കിൽ കീർത്തനയ്ക്കും കൂടി ഫ്രീ ആയി കിട്ടിയാണ്. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ ഞങ്ങൾ തിരിച്ചു വരുമ്പോ ആധാർ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തപ്പോ അമ്മയ്ക്ക് കിട്ടില്ല എന്ന് പറഞ്ഞു. കീർത്തന ഫോണിലുണ്ടായിരുന്നു. ചിലപ്പോ ഞങ്ങളുടെ ഭാഷ പിടിച്ച കാരണമായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. ഭാഷ നമ്മൾ സംസാരിക്കണത് അവർക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ല, പുറമേയുള്ള ആൾക്കാരാണ്. അപ്പൊ അത് കാരണമായിരിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷെ എന്നാലും ഇവിടെയുള്ള ആൾക്കാർക്ക് ആധാർ ഉണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് പോവാം. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ട് ഈ ആധാർ കാണിച്ചിട്ട് പോവാൻ പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ അതിനൊന്നും തോന്നരുത്. കാരണം ഇവിടെയുള്ള ആൾക്കാർക്ക് മാത്രമാണ് ഈ ആധാർ വെച്ചിട്ട് ഇവിടെ യാത്ര ചെയ്യാൻ പറ്റുള്ളൂ. അതും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. പുരുഷന്മാർക്ക് എന്തായാലും ടിക്കറ്റ് എന്തായാലും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് ഒരു എന്താ പറയാ, അങ്ങോട്ട് പോകുമ്പോ മാത്രം ഒരു ഭാഗ്യത്തിൽ ആധാർ കാണിച്ചപ്പോ അങ്ങനെ പോയി എന്നുള്ളൂ. അമ്മ തെലുങ്കിലാണ് സംസാരിച്ചത്. അത് കാരണമായിരിക്കാം ചിലപ്പോ അമ്മയ്ക്ക് ഫ്രീ ആയിട്ട് അങ്ങനെ പോയത്, നാട്ടുകാരിയെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അത് നല്ലൊരു കാര്യമാണ് ട്ടോ. ഇത് നമ്മുടെ കേരളത്തിൽ കേരളത്തിലൊക്കെ വരാണെങ്കിൽ എന്തായിരിക്കും പിണറായി വിജയൻ എത്ര ടാക്സ് കയറ്റി നമ്മളതിനെ മുടിപ്പിച്ചേനെ. അപ്പൊ അത് കാരണമൊന്നും അത് അവിടെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ശാശ്വതാവില്ല കേട്ടാ. അത് കാരണമാണ് ഇവിടെ ഫുള്ള് ഫ്രീ ആണ് സ്ത്രീകൾക്ക്. പിന്നെ അമ്പലത്തിലെത്തിയ അമ്പലം നല്ലൊരു അടിപൊളി അമ്പലം. പിന്നെ ഭക്ഷണത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഭക്ഷണമായിരുന്നു കേട്ടോ. സെൽഫ് സർവീസ് എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം ഒരു ടേസ്റ്റും ഇല്ല, കാര്യമില്ല. വിശന്ന കാരണം നമ്മൾ കൊടുത്തു.
നമ്മളെ കടയിൽ നിന്ന് ദിവസം കഴിച്ച് കഴിച്ച് കഴിച്ച്
നമ്മള് നമ്മുടെ മാമന്റെ കടയിൽ നിന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതും മറ്റേത് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഒന്നിനും കൊള്ളാത്ത ഒരു സാധനം. എന്താ പറയുക, അയ്യോ വൃത്തിയില്ല, അയ്യേ എന്താ ചെയ്യാ.
ഒന്നിനും വൃത്തിയുമില്ല, ഒരു മൊത്തത്തിലൊരു മോശം തന്നെ.
നമുക്ക് വെള്ളത്തിന്റെ ബോട്ടിൽ തന്നെ കണ്ടപ്പോ ആകെ ഞാൻ നോക്കി.
വെള്ളത്തിന്റെ കൂടി ഒരു
പക്ഷെ നമുക്ക് ദാഹിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യാ, നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് കുടിച്ചു. ഇപ്പൊ പറഞ്ഞിട്ട് കുടിച്ച കാര്യം പിന്നെ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഉണ്ട് ട്ടോ. ഇവിടെ നല്ല ഹോട്ടല് നോക്കിയിട്ട് കയറണം. ഇവിടെ സ്ട്രീറ്റ് ഫുഡിൽ കയറി അത്യാവശ്യം നല്ല സ്ട്രീറ്റ് ഫുഡുകളൊക്കെ ഉണ്ട് ട്ടോ ഇവിടെ. അത് നല്ല വൃത്തിയിലുള്ള ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള കടകളിലാണെങ്കിൽ നല്ല ടേസ്റ്റുള്ള ഭക്ഷണം കിട്ടും, നല്ല വൃത്തിയുള്ള സ്ഥലം കിട്ടും, ഹൈജീനിക് ഉള്ളതും ഹോട്ടലും കാണാം.
ഹൈജീനിക്കുള്ളൂ.
നമ്മുടെ മാമന്റെ കട നമുക്ക് തന്നെ അറിയാലോ, നമ്മള് ഫുള്ള് ക്ലീൻ ആയിട്ടാണ് നമ്മൾ നോക്കാറുള്ളത്.
പിന്നെ നമ്മള് വേറൊരു സ്ഥലത്തേക്ക് പോണുണ്ട്. അതെ
അപ്പൊ അത് കാരണം നമുക്ക് ആൾക്കാർ നല്ല വരാറുണ്ട്. ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമാണ്. കേരള ഹോട്ടലാണ് നമ്മുടെ, അല്ലെ?
അതെ,
കേരള ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ അറിയപ്പെടുക.
ഈ ഗുണ്ടൂർ ഒരുവിധം എല്ലാ ഭാഗത്തും അറിയാവുന്ന ഹോട്ടല്.
ഗുണ്ടൂര് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെയാണ്. പിന്നെ എന്തിട്ടാ പറയാ ഗീത്തോ? പിന്നെ തിരിച്ചു വരുമ്പോ പിന്നെ ഒന്നുമില്ല.
നമ്മള് തിരിച്ചു വരുമ്പോ ഒരു സ്ഥലം കൂടി പോണം വിചാരിച്ചു, പിന്നെ വേണ്ടാന്ന് വെച്ചു.
ഒരു സ്ഥലം കൂടി വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മള് ആ ഐലൻഡ്, ആ ഒരു ഐലൻഡ് ആണ് കേട്ടോ. എന്താ ഇത് ഭവാനി ഐലൻഡ്. അത് നമ്മള് ഗൂഗിൾ മാപ്പിലൊക്കെ നോക്കി നമ്മള് പിന്നെ അവിടേക്ക് പോണോ വേണ്ടെന്ന് ആകെ കൺഫ്യൂഷൻ ആയി. അവിടെ പോയിപ്പോ കൊറേ നടക്കാനുണ്ട്.
വെറുതെ വലിയ കാര്യമില്ല തോന്നി.
കാര്യമില്ല.
അധികം കാണാൻ മാത്രമൊന്നുമില്ല മരങ്ങളും ചെടികളും.
മരങ്ങള് ശരിക്കും ഒരു ഐലൻഡ് മാതിരിയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഞാൻ പോയിട്ടില്ല, കീർത്തന പോയിട്ടുണ്ട്. അപ്പൊ
ഫോട്ടോഷൂട്ടിനും കാര്യങ്ങൾക്കൊക്കെ നല്ല സ്ഥലം തന്നെയാണ്. പക്ഷെ നമുക്ക് പിന്നെ വെയിലും കാര്യങ്ങളും എല്ലാം കൂടിയാകുമ്പോ അവിടേക്ക് പോയാ അതിന് മാത്രമായിട്ട് അവിടേക്ക് പോകേണ്ട ചെലവും കൂടുതൽ.
ഇനിയിപ്പോ നല്ല വെയിലാവും. അപ്പൊ പിന്നെ സ്പീഡ് ബോട്ടിലല്ലേ,
സ്പീഡ് ബോട്ട് ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ.
അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ നമുക്ക് വേറൊരു ദിവസം ഞങ്ങൾ യാത്രയൊക്കെ പോകുന്നുണ്ട്.
യാത്രയുള്ള കാരണം അത് ക്യാൻസൽ ചെയ്തു.
നമ്മളത് ഒഴിവാക്കിയിട്ട്
അത് നേരെ വീട്ടിലേക്ക് വന്നു. ഇനി ഞങ്ങളുടെ കാര്യങ്ങളിലേക്ക് കിടക്കാണ്. അപ്പൊ ഇത്ര തന്നെയുള്ള ഇന്നത്തെ വ്ളോഗ്. ചെറിയൊരു ക്ഷേത്ര ദർശനമായിരുന്നു. പക്ഷെ നമുക്കിതില് നല്ല ട്രാവൽ എക്സ്പീരിയൻസ് കിട്ടിയില്ലേ?
അതെ.
ആധാർ കൊടുത്ത് ചീത്ത പറഞ്ഞു, ഇത് പിണറായി വിജയൻ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു.
അയ്യ, ആവശ്യമില്ലാത്ത കാര്യം പറയണ്ട കേട്ടോ.
ഇല്ലല്ല, ആധാർ കാണിച്ചു കൊടുത്ത് ഇത് കേരളത്തിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. ആന്ധ്രയിൽ കൊണ്ടുവന്നിട്ട് കേരളത്തിലെ സാധനം ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അവര്. അപ്പൊ അത് കാരണം അങ്ങനെ പറ്റില്ല, അത് എടുക്കില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയൊന്നല്ല, അവിടെ ആന്ധ്രയിൽ മാത്രം ഉൾപ്പെടുന്നത് അവർക്ക് മാത്രമാണ് ഫ്രീ യാത്ര ഉള്ളൂ.
പിന്നെ ഒന്ന് ഒരു കാര്യം, എനിക്ക് ഈ ലാംഗ്വേജ് അറിയാത്ത കാരണം ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അവരെന്താ പറഞ്ഞതെന്ന് അറിയില്ല.
ഒന്നും അറിയില്ല, വെറുതെ ഡയലോഗ് മാത്രമേ ഉള്ളൂ. ഏട്ടന് കേട്ട് കഴിഞ്ഞാൽ
കേട്ട് കഴിഞ്ഞാൽ ഞാൻ വേഗം കേട്ടു പറയുന്നു പറയാറ്.
<laughs>
ഓട്ടോറിക്ഷക്കാരൊക്കെ നമ്മളെ അടുത്ത് വന്നിട്ട് കൊറേ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓട്ടോറിക്ഷ വേണോന്നൊക്കെയാണോ ചോദിക്കുന്നത്. ബോഡി ലാംഗ്വേജ് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ. പക്ഷെ നമുക്ക് ഇതെന്താ വേണ്ട വേണ്ടെന്ന് പറയാനുള്ള തെലുങ്ക് പോലും എനിക്കറിയില്ല.
വേണ്ടാന്ന് പറയാൻ അറിയില്ല.
വേണ്ടാന്ന് പറയാൻ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവോ?
തെലുങ്ക് ഏട്ടൻ നോ അല്ല.
നോ നോ എന്ന് പറഞ്ഞു. ഒദ്ദു ഒദ്ദു. ആ ഓ ഒദ്ദു. പക്ഷെ ആ സമയത്ത് എനിക്കത് വരണില്ല. അപ്പൊ എന്താ പറയാ, അവര് പിന്നാലെ ഒന്നും പോണില്ല കേട്ടാ. ഓട്ടോറിക്ഷക്കാര് നമ്മുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് വേണ വേണ വേണ, ശരിക്കും മലയാളത്തിലല്ല, അവര് തെലുങ്കിലാണ് ട്ടാ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു വ്ളോഗാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.